നമസ്കാരം. അഭിനയം പ്രൊഫഷനായി സ്വീകരിച്ച ശേഷമാണ് രേണു സുധി വൈറലായതും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി തുടങ്ങിയതും. സന്നദ്ധ സംഘടന നിർമ്മിച്ചു നൽകിയ വീടിനെ വിമർശിച്ചതോടെ രേണുവിനെതിരെ സുധിയെ സ്നേഹിക്കുന്നവർ പോലും തിരിഞ്ഞു. സുധിയുടെ മരണത്തിന് മുമ്പും ശേഷവും പലവിധ സഹായങ്ങൾ ചെയ്തിട്ടുള്ള കലാകാരനായ താജ് പത്തനംതിട്ട പോലും ഇന്ന് രേണുവിന് എതിർഭാഗത്താണ്. ഒരുപാട് പേരുടെ പണവും പ്രാർത്ഥനയും കൊണ്ട് നിർമ്മിച്ച വീടിനെ വിമർശിച്ച രേണുവുമായി സൗഹൃദം സൂക്ഷിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന നിലപാടിനാണിപ്പോൾ താജ്. എത്രയോ കലാകാരന്മാർ മരിച്ചുപോയിട്ടുണ്ട്. അതിൽ പലരുടെയും ഭാര്യമാർ വിധവകളായാണ് കഴിയുന്നത്. അവർക്കൊന്നുമില്ലാത്ത പ്രിവിലേജ് എന്തിനാണ് രേണുവിന് കൊടുക്കുന്നു? ഇനി ഞാൻ രേണുവിന്റെ പിതാവിനെ വിളിക്കുകയോ അവർ വിളിച്ചാൽ എടുക്കുകയോ ചെയ്യില്ല. ആ കുടുംബത്തോട് എനിക്ക് ഒരു കടപ്പാടും ഇനിയില്ല. ഞാൻ ഇനി അവരുടെ കാര്യത്തിൽ ഇടപെടില്ല. രേണുവും കുടുംബവും എന്നെക്കുറിച്ച് പറയുന്നത് കേട്ട് മക്കൾ പോലും എന്നെ വഴക്കു പറഞ്ഞു രേണുവിനെയും കുടുംബത്തിനെയും സഹായിച്ചതിന്. എന്തിനെ കുറിച്ച് ചോദിച്ചാലും താൻ യൂട്യൂബ് വീഡിയോ കാണാറില്ലെന്നാണ് രേണുവിന്റെ മറുപടി. കാണാതെ പിന്നെ എങ്ങനെയാണ് രേണു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബറുടെ പേരിൽ കേസ് കൊടുത്തത്? അതുപോലെ അർഹതപ്പെട്ടവരെ ഇനിയും സഹായിക്കണം എന്നാണ് ഫിറോസിനോട് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേർ പൈസ മുടക്കിയാണ് ആ വീട് നിർമ്മിച്ചത്. ഗൃഹപ്രവേശന ദിവസം ഞാൻ സുധിയുടെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ചില്ല. ഫിറോസ് ആ വീടിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ രേണുവും കുടുംബവും അദ്ദേഹത്തോട് നന്ദികേട് കാണിച്ചു. സുധി മരിച്ചു കഴിഞ്ഞിട്ടും സുധിയുടെ അക്കൗണ്ടിലേക്ക് പലരും പണം അയച്ചു കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് എന്നാണ് താജ് പത്തനംതിട്ട പറഞ്ഞത്. സുധിയുടെ മൂത്ത മകന് വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ ഇപ്പോൾ താജ് സന്നദ്ധത കാണിക്കുന്നുണ്ട്. രേണുവിന്റെ മുൻകാല ജീവിതവും അടുത്തിടെ ചർച്ചയായിരുന്നു. സുധിയെ മാത്രമേ താൻ വിവാഹം ചെയ്തിട്ടുള്ളൂ എന്നാണ് രേണു പറഞ്ഞിരുന്നത്. എന്നാൽ അത് സത്യമല്ലെന്ന് പിന്നീട് പുറത്തുവന്നു. പക്ഷേ രേണു അത് സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല. ഇപ്പോഴിതാ ആദ്യമായി രേണു അത് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിലാണ് രേണു സംസാരിച്ചതും. സുധിച്ചേട്ടൻ ജീവിതത്തിലേക്ക് വരും മുമ്പ് എനിക്കൊരു ലൈഫ് ഉണ്ടായിരുന്നു. അത് സുധിച്ചേട്ടനും അറിയാം. ആ ലൈഫിനെ കുറിച്ച് ഞാൻ ഇതുവരെയും പുറത്തു പറയാതിരുന്നത് സുധിച്ചേട്ടന്റെ വാക്കിനെ മാനിച്ചാണ്. അവരുടെ കാര്യം നമ്മൾ പറയേണ്ടതില്ലെന്ന് സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞു. മനുഷ്യരാണ്, മുന്നിലോട്ടും പിന്നിലോട്ടും ലൈഫ് ഉണ്ടാകും. ആ വ്യക്തിക്ക് പോലും ഞാൻ ആ ബന്ധത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയുന്നതിനോട് താല്പര്യമുണ്ടാവാറില്ല. ബിനു എന്നാണ് ആളുടെ പേര്. അയാളിപ്പോൾ ഒരു കുടുംബവുമായി ജീവിക്കുകയാണ്. ആദ്യ വിവാഹത്തെക്കുറിച്ച് സ്റ്റാർ മാജിക്കിൽ വന്നപ്പോൾ ഞാൻ പറയാൻ തുനിഞ്ഞു. പക്ഷേ സുധിച്ചേട്ടൻ വിലക്കി. പെന്തക്കോസ്ത് രീതിയിലുള്ള വിവാഹമായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ പാസ്റ്റർ എന്ന് അദ്ദേഹത്തെ പറയുന്നത്. പക്ഷേ അയാൾ പാസ്റ്റർ ആയിരുന്നില്ല. പെന്തക്കോസ്ത് രീതിയിലുള്ള വിവാഹമായതുകൊണ്ട് താലി കെട്ടിയില്ല. അതുകൊണ്ടാണ് എന്നെ താലി കെട്ടിയത് സുധിച്ചേട്ടൻ മാത്രമാണെന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ കള്ളത്തരവും പറഞ്ഞിട്ടില്ല. ആ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. പുതുമോടി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാണ് എല്ലാവരും വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. അത്രയും കാലം ആ ബന്ധം നിന്നില്ല. താല്പര്യമില്ലാതെ വിവാഹം കഴിച്ചതാണ്. അയൽപക്കക്കാർ കൊണ്ടുവന്ന ആലോചനയായിരുന്നു എന്നാണ് രേണുസുധി പറഞ്ഞത്.